ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൊത്തു പൊറോട്ട തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സവാള വലുത് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു കൊടുത്ത് ഇട്ട് കൊടുക്കാം. നാല് പൊറോട്ടയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് നല്ല വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പൊറോട്ട എടുക്കുന്നതിനനുസരിച്ചിട്ട് സവാള കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി ഒരു നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെയൊക്കെ നമുക്ക് എടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു നാല് പൊറോട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചി പിച്ചി എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ സവാളയിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി, കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൊടി ചേർക്കുന്നുണ്ട്. എരിവ് വേണമെങ്കിൽ നമുക്ക് സാധാ മുളക് പൊടി കൂടെ ചേർക്കാം. പിന്നെ കുറച്ച് മസാലപ്പൊടിയും കുരുമുളക് പൊടി വേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡിലോട്ടൊക്കെ ഇതൊന്ന് മാറ്റിയതിന് ശേഷം ഈ നടുക്ക് ഭാഗത്തേക്ക് നമുക്കൊരു രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കൈ എടുക്കാതെ തന്നെ മുട്ട ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. മുട്ട ചെറുതായിട്ടൊന്ന് ചിക്കി വരുന്ന ആ ഒരു സമയത്തേക്ക് നമുക്ക് ബാക്കി സൈഡിലേക്ക് ഒതുക്കി വെച്ചിരുന്ന ആ ഒരു സവാളയും എന്താ തക്കാളിയുടെയൊക്കെ മസാല എല്ലാം കൂടി ഒരുമിച്ചാക്കി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി മല്ലിയും പുതിനയിലയും കൂടെ കട്ട് ചെയ്ത് വെച്ച് കൂടെ ചേർത്ത് കൊടുക്കാം. പൊറോട്ട നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നത് ഈ സമയത്തേക്ക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. രണ്ട് സ്പൂൺ കൊണ്ട് രണ്ട് കൈകൾ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് എൻ്റെ കയ്യിലൊരു ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ സ്പൂണുമാണ്. അതുകൊണ്ട് എനിക്കതങ്ങനെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ദാ നമ്മുടെ കൊത്തു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എപ്പോഴും ഒരേപോലെ പൊറോട്ടയൊക്കെ കഴിക്കുന്നവരല്ലേ, അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you for watching.